15-ാം നിയമസഭയുടെ 14-ാം സമ്മേളനം സാക്ഷിയായത് അടിമുടി പാളിപ്പോയ പ്രതിപക്ഷ സമരങ്ങൾക്കാണ്. പോലീസ് അതിക്രമങ്ങളിൽ പ്രതിഷേധിച്ച് സഭയിൽ 2 MLA-മാർ സത്യാഗ്രഹം ഇരുന്നതാണ് ഇതിൽ പ്രധാനം. നടപടിയെടുക്കും വരെ സമരം എന്നതായിരുന്നു പ്രതിപക്ഷ നേതാവിന്റെ വെല്ലുവിളി. എന്നാൽ 2 ദിവസത്തിനകം സമരം അവസാനിപ്പിച്ച് ആരോടും പറയാതെ സഭയിൽ കയറി അപഹാസ്യരാകുകയായിരുന്നു പ്രതിപക്ഷം.
നിയമസഭാ സമ്മേളനം ആരംഭിച്ച ആദ്യ ദിനമായ സെപ്റ്റംബർ 16-ന് പോലീസ് അതിക്രമങ്ങൾ ഉന്നയിച്ചായിരുന്നു പ്രതിപക്ഷത്തിന്റെ അടിയന്തര പ്രമേയം. വിഷയം ചർച്ചയ്ക്കെടുത്തതോടെ പ്രതിപക്ഷത്തിന്റെ പൊള്ളയായ വാദങ്ങൾ പാളിപ്പോയി. പിന്നാലെ ജാള്യത മറയ്ക്കാനായി MLA-മാരുടെ സമരനാടകം. വലിയ തിരിച്ചടിയേറ്റ് സഭയിൽ നിന്നിറങ്ങിപ്പോകവെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയായിരുന്നു.
സർ, ഞങ്ങളിവിടെ ഉന്നയിച്ച ആവശ്യം ഈ കുന്നംകുളം കേസിലെ ബന്ധപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥരെ സർവീസിൽ നിന്ന് നീക്കം ചെയ്യണമെന്നാണ്.
Yes.
Sir, അതിന് മുഖ്യമന്ത്രി തയ്യാറാകാത്ത സാഹചര്യത്തിൽ ഞങ്ങൾ നേരത്തെ പ്രഖ്യാപിച്ചതുപോലെ ഈ സഭാ നടപടികൾ ബഹിഷ്കരിച്ച് ഞങ്ങൾ അനിശ്ചിതകാല സത്യാഗ്രഹം 2 MLA-മാരുടെ നേതൃത്വത്തിൽ ആരംഭിക്കുകയാണെന്ന കാര്യം അങ്ങേ അറിയിച്ചുകൊണ്ട് ഞങ്ങൾ ഈ സഭാ നടപടികൾ ബഹിഷ്കരിക്കുന്നു.
Okay. Okay, yes, thank you. Yes. Yes.
രണ്ടുനാൾ നീണ്ടുനിന്നില്ല പ്രതിപക്ഷ MLA-മാരുടെ സത്യഗ്രഹം. ഒന്നും മിണ്ടാതെ സമരം അവസാനിപ്പിച്ച് ആരുമറിയാതെ MLA-മാർ സഭയിൽ കയറിയിരുന്നു. അംഗങ്ങൾ സമരം അവസാനിപ്പിച്ചതിനെക്കുറിച്ചോ നിയമസഭയിൽ തിരികെ കയറിയതിനെക്കുറിച്ചോ സ്പീക്കറെ അറിയിക്കാൻ പ്രതിപക്ഷ നേതാവും തയ്യാറായില്ല.
അടിയന്തര പ്രമേയത്തിന് മറുപടി കിട്ടിക്കഴിഞ്ഞപ്പോ തൃപ്തിപ്പെടാതെ പുറത്തേക്ക് പോയി രണ്ടുപേരെ സത്യാഗ്രഹത്തിലിരുത്തി. അവർ സത്യാഗ്രഹമിരിക്കുകയാണ് ഈ തീരുമാനം വരുന്നത് വരെ എന്ന് ബഹുമാനായ പ്രതിപക്ഷ നേതാവ് സഭയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. ഇപ്പൊ പോലീസ് നയത്തിൽ പൂർണ്ണമായി തൃപ്തിയുള്ളത് കൊണ്ടായിരിക്കാം സഭയുടെ ശ്രദ്ധയിൽപ്പെടുത്താതെ തന്നെ അവരെല്ലാവരും തന്നെ ഇപ്പൊ സഭയ്ക്കകത്തുണ്ട്. പ്രതിപക്ഷ നേതാവാണെങ്കിൽ അവർ തിരിച്ച് സഭയ്ക്കകത്തേക്ക് വന്ന സാഹചര്യം എന്താണെന്ന് ഇതുവരെ സഭയുടെ ശ്രദ്ധയിൽപ്പെടുത്താനും സമയം കണ്ടെത്തിയിട്ടില്ല.
തൊട്ടതെല്ലാം പിഴച്ച പ്രതിപക്ഷത്തെയാണ് ഈ സഭാ സമ്മേളന കാലയളവിൽ ഉടനീളം കാണാനായത്. 4 അടിയന്തര പ്രമേയങ്ങൾ ചർച്ച ചെയ്തപ്പോൾ തന്നെ പ്രതിപക്ഷം ക്ഷീണിച്ചു. ഭരണപക്ഷത്തിനെതിരെ വിഷയങ്ങൾ കണ്ടെത്താൻ പോലും കഴിയാതെ കുഴങ്ങിയ പ്രതിപക്ഷം ഏറ്റെടുത്ത സമരങ്ങളിൽ നിന്നുപോലും ഒളിച്ചോടിയതോടെ കൂടുതൽ അപഹാസ്യരായി. കമലേഷ് തെക്കേക്കാട്, Kairali News, Thiruvananthapuram.